ഹലോ, അങ്ങനെ ഒരുപാട് നാളിന് ശേഷം വീണ്ടും ഒരു ലോങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു വീക്കെൻഡിൽ വെറുതെ പോയ കുറച്ച് നല്ല നല്ല സ്ഥലങ്ങളിലെ കാഴ്ചകളും കാര്യങ്ങളും ഒക്കെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ യാത്രയുടെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മുടെ കോസ്ഫോർഡിലുള്ള റാഫ് മ്യൂസിയം കാണാൻ വേണ്ടിയിട്ടാണ്. അതായത് റോയൽ എയർഫോഴ്സ് മ്യൂസിയം. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമുക്കിന്ന് ഈ മ്യൂസിയത്തിന്റെ ഉള്ളിലേക്ക് കടക്കാൻ പറ്റിയില്ല. ജസ്റ്റ് അതിന്റെ കോമ്പൗണ്ടിലൊക്കെ ഒന്ന് കറങ്ങിയതിന് ശേഷം നമ്മൾ തിരിച്ചു പോരുകയാണ് ചെയ്തത്. അപ്പം ഇത് നമ്മുടെ വെസ്റ്റ് മിഡ്ലാൻഡ്സിലുള്ള ഒരു നല്ല ഡെസ്റ്റിനേഷനാണ് കേട്ടോ ഈ റാഫ് മ്യൂസിയം എന്ന് പറയുന്നത്. ഈ റാഫിൽ ശരിക്കും നമുക്ക് അവിടുത്തെ എയർഫോഴ്സിനെ പറ്റിയും അതുപോലെ തന്നെ അവരുടെ വിമാനങ്ങളെ പറ്റിയൊക്കെ അറിയാനായിട്ട് പറ്റുന്ന ഒരു മ്യൂസിയം ആയിരുന്നു. എന്നാൽ വേറൊരു ദിവസം ഇങ്ങോട്ട് വീണ്ടും വരാം എന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ അവിടുന്ന് മെല്ലെ പുറത്തേക്ക് പോന്നു. അപ്പോൾ അടുത്തതങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ സ്റ്റാഫോർഡ്ഷെയറിന്റെയും ഷ്രോപ്ഷെയറിന്റെയും ഒക്കെ ഇടയിലായിട്ടുള്ള ടോങ് എന്ന് പറയുന്ന അതിമനോഹരമായ ഒരു ഗ്രാമത്തിലേക്കാണ്. നമ്മൾ ടോങ്ങിൽ സെൻറ്റ് Bartholomew's ചർച്ച് കാണാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ ദാ ഈ കാണുന്നതാണ് സെൻറ്റ് Bartholomew's ചർച്ച്. അപ്പോൾ നമ്മുടെ ഈ സെൻറ്റ് Bartholomew's ചർച്ച് എന്ന് പറയുന്നത് ഷ്രോപ്ഷെയറിലെ ടോങ് എന്ന് പറഞ്ഞ അതിമനോഹരമായ ഗ്രാമത്തിലുള്ള ഒരു ഗോസിക് ശൈലിയിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു ആലങ്കാരികമായ ദേവാലയമാണ്. ഈ ദേവാലയം എന്ന് പറയുന്നത് ഒരു 15-ാം നൂറ്റാണ്ടിന്റെ ആദ്യ കാലങ്ങളിലൊക്കെ നിർമ്മിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ അകത്തുള്ള ശില്പങ്ങളും ആർക്കിടെക്ചറും ഒക്കെ ഒരു ബ്രിട്ടീഷുകാരുടെ ഒരു മധ്യകാല ജീവിതശൈലിയൊക്കെ സൂചിപ്പിക്കുന്നത് പോലുള്ളതാണ്. ഈ ദേവാലയത്തിന്റെ അകത്തുള്ള പല കാഴ്ചകളും ഭയങ്കര അത്ഭുതം തോന്നിപ്പിക്കുന്ന വിധമായിരുന്നു. അതായത് പള്ളിയുടെ ഉള്ളിൽ ഒരുപാട് ശവക്കല്ലറകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ അതുപോലെയുള്ള രൂപങ്ങളൊക്കെ അവർ വെച്ചിട്ടുണ്ടായിരുന്നു. പഴയകാല കുറേ നോവലുകളിലൊക്കെയും ഈ ടോങ്ങിന്റെ ചരിത്രവും അതുപോലെ തന്നെ ഈ ബർത്തലോമിയോസ് ചേർച്ചിന്റെ ചരിത്രമൊക്കെ രേഖപ്പെടുത്തിയതായിട്ട് ഇവിടെ എഴുതി വെച്ചിട്ടൊക്കെയുണ്ട്. ഈ ഒരു ദേവാലയം സന്ദർശകരെ എപ്പോഴും സ്വാഗതം ചെയ്യുന്നുണ്ട്. അതായത് ചരിത്രപരമായ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കത്തക്ക വിധത്തിൽ ഈ ദേവാലയം എപ്പോഴും തുറന്ന് തന്നെ വെച്ചിരിക്കുകയാണ്. നമുക്ക് കാണുവാനും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനായിട്ട് അവിടെ ഡീറ്റെയിൽസൊക്കെ അവരിങ്ങനെ കുറിച്ച് വെച്ചിട്ടുണ്ട്. അതുകൂടാണ്ട് വീഡിയോ ഇതൊക്കെ വെച്ചിട്ടുണ്ട്, പോർട്ടലുകളൊക്കെ വെച്ചിട്ടുണ്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ഈ ദേവാലയത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ദിവസ വെളിച്ചം ലഭ്യമാകുന്ന സമയങ്ങളിലൊക്കെ ഇത് തുറന്നിരിക്കും എന്നുള്ളതാണ്. അതായത് ഇപ്പോഴത്തെ ഒരു സമയം വെച്ചിട്ട് രാത്രി 8:30 ആകുമ്പോഴും വെളിച്ചമുണ്ട്. അപ്പോൾ അത്രയും സമയം വരെ ഈ ദേവാലയം സന്ദർശകർക്ക് വേണ്ടി തുറന്നു വെച്ചിരിക്കും.
ആദ്യ ഞായറാഴ്ച, മാസത്തിന്റെ ആദ്യത്തെ ഞായറാഴ്ച ആരാധന മാത്രമാണ് ഇവിടെ നടക്കുന്നത്. എന്നാൽ ബാക്കിയുള്ള ഞായറാഴ്ചകളിൽ വിശുദ്ധ കുർബാനയൊക്കെ അർപ്പിച്ചുകൊണ്ടുള്ള ആരാധനകൾ ഇവിടെ നടക്കുന്നു. ഈ ദേവാലയത്തെ പറ്റി അറിയാനായിട്ട് ഇതിന് ഒരു വെബ്സൈറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഫോട്ടോ ആൽബവും ഫ്ലിക്കറും ഒക്കെ വഴി നമുക്ക് കൂടുതലായിട്ട് ഈ ദേവാലയത്തെ പറ്റി അറിയാനായിട്ട് സാധിക്കും. എനിക്കിവിടെ അത്ഭുതം തോന്നിയ കാഴ്ച എന്ന് പറയുന്നത് ഈ ശവക്കല്ലറകളും അതുപോലെ തന്നെ അതിനോട് ബന്ധപ്പെട്ട കുറേ ശില്പങ്ങളും ഒക്കെ കേട്ടോ. അപ്പോൾ ഇവിടെ കാണിച്ചിട്ടുള്ള ഈ ശവക്കല്ലറകളും അതുപോലെ തന്നെ ശില്പങ്ങളൊക്കെ എന്ന് പറയുന്നത് ടോങ് കുടുംബാംഗങ്ങളുടെയാണ്. അതുപോലെ തന്നെ ആ ടോങ്ങിലുള്ള പ്രഭുക്കന്മാരുടെയൊക്കെ ശവക്കല്ലറകളായിരുന്നു ഈ ദേവാലയത്തിനുള്ളിൽ പലയിടത്തായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഈ ദേവാലയം അറിയപ്പെടുന്നത് തന്നെ ഇതിന്റെ സമ്പന്നമായ ചരിത്രവും അതുപോലെ തന്നെ ഈ ആർക്കിടെക്ചറും കൊണ്ടാണ്. ഈ ദേവാലയത്തിന്റെ അതിമനോഹരമായ അലബാസ്റ്റർ ശില്പങ്ങൾ, ഫാൻ വോൾട്ടിംഗ്, അതുപോലെ തന്നെ ആലങ്കാരികമായ ജനാലകൾ, ഇതൊക്കെ നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കപ്പെടുന്ന ഒന്നാണ്. ഈ ദേവാലയത്തിൽ നമ്മൾ ചെലവഴിച്ച ഓരോ സമയവും നമുക്ക് ഭയങ്കര അത്ഭുതം തോന്നുന്ന കാഴ്ചകളായിരുന്നു. ഓരോ കാഴ്ചകളും വളരെ വ്യത്യസ്തമായ, നമ്മുടെ നാട്ടിലെയൊക്കെ ദേവാലയങ്ങളെ അപേക്ഷിച്ച് വളരെ വ്യത്യസ്തമായ കാഴ്ചകളായിരുന്നു ഈ ടോങ്ങിലെ ദേവാലയത്തിൽ കണ്ടത്. ഈ ദേവാലയത്തിന് യേശുക്രിസ്തുവിന്റെ 12 ശിഷ്യന്മാരിൽ ഒരാളായ ബർത്തലോമായുടെ പേരിലാണ് നാമകരണം ചെയ്തിരിക്കുന്നത്. പ്രധാനമായിട്ടും മുൻകാലങ്ങളിലൊക്കെ ഒരു ക്രിസ്ത്യൻ പാരമ്പര്യത്തിന്റെ സൂചകമായിട്ടാണ് ഇതുപോലെയുള്ള വിശുദ്ധന്മാരുടെ പേരുകളൊക്കെ ദേവാലയങ്ങൾക്ക് നൽകിയിരുന്നത്. അതുകൊണ്ട് തന്നെ ആ വിശുദ്ധനെ ആ വിശുദ്ധന്റെ സംരക്ഷണത്തിനോ അല്ലെങ്കിൽ ഒരു മാതൃകാപരമായിട്ടോ ഒക്കെ ആയിരിക്കാം ഈ ദേവാലയത്തിന് സെൻറ്റ് Bartholomew's എന്ന പേര് കൊടുത്തിട്ടുണ്ടാവുക. ഇവിടെ കാണുന്ന സ്റ്റാൻലി മോണ്യുമെൻ്റ് എന്ന് പറയുന്നത് ഒരു ഇരട്ട നിലയിലുള്ള ഒരു കല്ലറയുടെ ഇതായിട്ടാണ് കാണിക്കുന്നത്. മുകളിലത്തെ നിലയിൽ സർ തോമസ് സ്റ്റാൻലിയും അദ്ദേഹത്തിന്റെ ഭാര്യയായിരിക്കുന്ന മാർഗ്രറ്റ് വെർണറിന്റെയും ശവക്കല്ലറയാണ്. അതുപോലെ തന്നെ താഴെ അവരുടെ മകനായിരിക്കുന്ന സർ എഡ്വേർഡ് സ്റ്റാൻലിയുടെ മൃതശരീരത്തെയും സൂചിപ്പിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ ദേവാലയങ്ങളിലൊക്കെ കാണുന്ന പോലെ ഒരു കുമ്പസാര മുറിയും പിന്നെ പഴയകാല ചില സൂക്ഷിപ്പുകളുമൊക്കെ. അപ്പോൾ ഈ ദേവാലയത്തിലെ കാഴ്ചകളൊക്കെ കണ്ട് പുറത്തേക്ക് പോകുന്ന സമയത്ത് അതിന്റെ സൈഡിൽ തന്നെ നമുക്ക് ഈ വെബ്സൈറ്റ് ആക്സസ് ചെയ്യാനും അതുപോലെ തന്നെ കുറച്ച് ഫോട്ടോസൊക്കെ പ്രിന്റ് ഔട്ട് ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്ലിക്കറൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഫ്ലിക്കർ ആൽബത്തിലൂടെയൊക്കെ ഈ ദേവാലയത്തെപ്പറ്റി കൂടുതലായിട്ട് അറിയാനും മനസ്സിലാക്കാനുമായിട്ടൊക്കെ സാധിക്കും. ഈ ദേവാലയം ഇരിക്കുന്നത് ആദ്യം പറഞ്ഞതുപോലെ തന്നെ അതിമനോഹരമായ ഒരു ഗ്രാമത്തിലാണ്. ഈ ദേവാലയത്തിലേക്കുള്ള വഴികളൊക്കെ ഭയങ്കര ഭംഗിയുള്ളതാണ്. ഒരുപാട് കൃഷി സ്ഥലങ്ങളും അങ്ങനെയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും.
Play video.
Welcome to this
Magnificent church of St Bartholomew in Tong.
അങ്ങനെ നമ്മുടെ ടോങ്ങിലുള്ള സെൻറ്റ് Bartholomew's ചർച്ചിന്റെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞു. നമ്മളിനി പുതിയൊരു സ്ഥലം കാണുവാനായിട്ട് പുറത്തേക്ക് പോവാട്ടോ. അപ്പോൾ നമ്മൾ ഈ യാത്ര പോയിരിക്കുന്നത് മെയ് 8-ാം തീയതിയാണ്. ഈ മെയ് 8-ാം തീയതിക്ക് ഒരു പ്രത്യേകതയുണ്ട്. വിക്ടറി ഇൻ യൂറോപ്പ് ഡേ എന്നാണ് അറിയപ്പെടുന്നത്. അതായത് രണ്ടാം ലോക മഹായുദ്ധം യൂറോപ്പിൽ അവസാനിപ്പിച്ചിട്ട് 80 വർഷം പൂർത്തിയാകുന്നതിന്റെ ആഘോഷങ്ങൾ പലയിടത്തും കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇത് കോസ്ഫോർഡിലുള്ള റാഫ് മ്യൂസിയത്തിൽ നിന്നുള്ള അതിമനോഹരമായ കാഴ്ചകളൊക്കെയാട്ടോ. ഈ കലാപരിപാടിയുടെ ഭാഗമായിട്ട് എയർഫോഴ്സ് സംഘടിപ്പിച്ചിട്ടുള്ള ചില കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ടോങ് ഭയങ്കര മനോഹരമായ ഒരു ഗ്രാമപ്രദേശമാണ് കേട്ടോ. അവിടുത്തെ കൃഷി രീതികളൊക്കെ ഒരു ഗ്രാമത്തിനേക്കാൾ ഉപരിയായിട്ട് വളരെ മോഡേൺ ആയിട്ടുള്ള മെഷീനുകളൊക്കെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ശരിക്കും ഞങ്ങൾ ഈ ടോങ്ങിലൂടെ പിന്നെ യാത്ര തിരിച്ചത് മഞ്ഞ പൂക്കൾ കൊണ്ട് നിറഞ്ഞ ഒരു ഫീൽഡ് കാണാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ അതിന്റെ ഉള്ളിലേക്കുള്ള ആക്സസ് കിട്ടാഞ്ഞത് കൊണ്ട് നമ്മൾ തൊട്ടടുത്തുള്ള whiteladiespriory എന്ന് പറയുന്നതായ ഒരു ചെറിയ കാസ്റ്റിൽ പോലുള്ള ഒരു ഏരിയയിലേക്ക് എത്തപ്പെടുകയാണ് ചെയ്തത്. ശരിക്കും നമ്മളത് ലക്ഷ്യമാക്കിയല്ല പോയത്. ഇതാണ് വൈറ്റ് ലേഡീസ് പ്രയോറി. നമ്മുടെ ഷ്രോപ്ഷയറിലുള്ള whiteladiespriory എന്ന് പറയുന്നത് വളരെ ചരിത്രമുറങ്ങുന്നതായ ഒരു അവശിഷ്ടം എന്ന് തന്നെ നമുക്ക് പറയാം. അഗസ്റ്റീനിയൻ കന്യാസ്ത്രീകളുടെ ഒരു സന്യാസ സ്ഥാപനമായിരുന്നു ഇത്. ഇവിടെ ഉണ്ടായിരുന്ന കന്യാസ്ത്രീകളുടെ വെളുത്ത വസ്ത്രധാരണത്തെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഇത് വൈറ്റ് ലേഡീസ് പ്രയോറി എന്ന പേര് നൽകിയത്. എന്നാൽ ചില രാജഭരണകാലത്ത് ഈ മൊണാസ്ട്രി അടച്ചുപൂട്ടുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ വുസ്റ്റർ യുദ്ധത്തിന് ശേഷം പരാജയപ്പെട്ട ചാൾസ് രണ്ടാമൻ രാജകുമാരൻ അഭയം തേടിയ ഒരു സ്ഥലമാണ് ഈ പ്രയോറി. ഇതിന്റെ അടുത്തുള്ള ഓക്ക് എന്ന് പറയുന്ന മരത്തിൽ അദ്ദേഹം ഒരുപാട് നാൾ ഒളിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ അറിയപ്പെടുന്നത് റോയൽ ഓക്ക് എന്നാണ്. അങ്ങനെ ഷ്രോപ്സ്ബറി, കോസ്ഫോർഡ്, അതുപോലെ തന്നെ ടോങ് എന്നിവയുടെ മനോഹരമായ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് നല്ലൊരു വീക്കെൻഡും ആസ്വദിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയിൽ നിന്ന് വിട പറയുകയാണ്. വീണ്ടും നല്ല കാഴ്ചകളുമായിട്ട് കാണാം. അതുവരെ ബായ്.